ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വിവിധ ക്രൈസ്തവ സഭകളുടെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാറിൽ പ്രതിഷേധ മൗനജാഥയും യോഗവും സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ ഇടവകയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും ഇതുവരെ ജാമ്യം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വിവിധ ക്രൈസ്തവ സഭകളുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ യോഗങ്ങളും മൗനജാഥയും പ്രകടനവും സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ ഇടവകയുടെ നേതൃത്വത്തിൽ പീരുമേട്ടിലെ വിവിധ ക്രൈസ്തവ സഭകളുടെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ മൗനജാഥയും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. അസംഷൻ ദേവാലയ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച കറുത്ത തുണി വായ മൂടിക്കെട്ടിയുള്ള പ്രതിഷേധ മൗനജാഥ പെട്രോൾ പമ്പ് ജംഗ്ഷൻ വഴി ബസ് സ്റ്റാൻഡ് ചുറ്റി ദേവാലയ അങ്കണത്തിൽ സമാപിച്ചു.
പ്രതിഷേധ ജാഥ വണ്ടിപ്പെരിയാറിന്റെ വിരിമാറിലൂടെ കടന്നു വരുന്നു. നീതിബോധമുള്ള, ജനാധിപത്യ ബോധമുള്ള ഈ രാജ്യത്തെ ജനങ്ങളെ സ്നേഹിക്കുന്നവരെ ഞങ്ങൾ ഈ ജാഥയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഛത്തീസ്ഗഡിൽ ബഹുമാന്യരായ
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ വണ്ടിപ്പെരിയാർ ഇടവക സെക്രട്ടറി ക്രിസ്റ്റഫർ സ്വാഗതം ആശംസിക്കുകയും ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ഛത്തീസ്ഗഡിലെ ആദിവാസി പ്രദേശത്ത് നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സി എസ് ഐ വിശ്വാസികളായിട്ട് ജീവിക്കുന്ന മൂന്ന് സഹോദരിമാരെ, പ്രായപൂർത്തിയായ സഹോദരിമാരെ അവരുടെ സഹോദരനോടൊപ്പം അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയും അവരെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് വന്ന സിസ്റ്റേഴ്സിനെതിരായിട്ടാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. അത് ആ സ്റ്റേഷനിലുള്ള ഒരു ടി ടി ആർ ഇവരുടെ കയ്യിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ല എന്ന കാരണത്തിൽ അവരെ തടഞ്ഞു വെച്ച് അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പോലീസിനാണ് അറിയിക്കുന്നത്. എന്നാൽ ആ പ്രദേശം അടക്കി വാഴുന്ന ബജരംഗദൾ പ്രവർത്തകരെ അത് വിളിച്ചറിയിച്ചു. അവർ വന്ന ആൾക്കൂട്ട വിചാരണ ചെയ്തതിനു ശേഷമാണ് പോലീസ് ഇടപെടുന്നത്. അതിനിടയ്ക്ക് കടന്നു വരുന്ന സിസ്റ്റേഴ്സിന്റെ കയ്യിൽ അവർക്ക് ആവശ്യമുള്ള യാത്രാരേഖകൾ ഉണ്ടായിരുന്നു, ടിക്കറ്റും ഒക്കെ ആയിട്ടാണ് അവർ വന്നത്. അപ്പൊ ഈ പങ്കെടുത്ത് അതിൽ കൂടുതലുണ്ടായിരുന്ന പെൺകുട്ടികൾ ഒരാളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടായിരുന്നു, ഒരാളുടെ ബാഗിൽ രണ്ടായിരം രൂപയുണ്ടായിരുന്നു. അപ്പൊ ഇത് മനുഷ്യക്കടത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് കൊടുത്ത പൈസയാണെന്നും നിർബന്ധിത ബലപ പദവി പരിവർത്തനമാണെന്നൊക്കെ ആരോപിച്ചുകൊണ്ടാണ്.
പ്രതിഷേധ പരിപാടിയിൽ വണ്ടിപ്പെരിയാർ സി എസ് ഐ ദേവാലയ വികാരി father K D Devasya, Valadi Holy Trinity C S I ദേവാലയ വികാരി father John Wilson, Pambanar C S I ദേവാലയ വികാരി ഫാദർ കിങ്സ്ലി, അർണക്കൽ ദേവാലയ വികാരി ഫാദർ ഷിൻഡോ, ഇടവക സമിതി അംഗം ജോർജ് സെബാസ്റ്റ്യൻ പത്യാല, സഹവികാരി ഫാദർ അബിൻ എന്നിവർ സംസാരിക്കുകയും ചെയ്തു. വിവിധ ഇടവകളിൽ നിന്നും നിരവധിയായ വിശ്വാസികളാണ് പരിപാടിയിൽ പങ്കാളികളായതും. News bureau, Vandiperiyar.